കേരള പ്രദേശ് എക്‌സ് സർവീസ്മാൻ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറ്ററൻസ് ഡേ ദിനാചരണം സംഘടിപ്പിച്ചു. KPCC vice president advocate M Liju ഉദ്ഘാടനം ചെയ്തു.
കേരളാ പ്രദേശ് എക്‌സ് സർവീസ്മെൻ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറ്ററൻസ് ഡേ ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ ചെയർമാൻ സലീം പുറക്കാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം KPCC vice president advocate M Liju ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ത്യ എന്ന രാഷ്ട്രം, അതിൻ്റെ ചരിത്രം, ദീർഘമായ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരിക്കലും മറ്റ് രാഷ്ട്രങ്ങളെ അങ്ങോട്ട് ആക്രമിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമല്ല. പക്ഷേ അതിശക്തമായി ചെറുക്കുവാനും അക്രമികൾക്ക് തക്ക തിരിച്ചടി നൽകുവാനും ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിലുടനീളം ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്.
ഇന്ന് നമ്മൾ എന്തെല്ലാം നമ്മുടെ സർവീസിൽ ചെയ്തുവോ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്തോ അതിൻ്റെ അപ്പോൾ അവർക്ക് നമ്മൾ ചെയ്ത സേവനങ്ങൾ ഇന്ന് അവർ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ അതുകൊണ്ട് തന്നെ അവരെ വീണ്ടും നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ചുരുക്കുന്നു. നമ്മളുടെ കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ് എം ലിജു നമ്മളുടെ ഏതൊരു യോഗത്തിലും ഏതൊരു കാര്യത്തിലും വിളിക്കുമ്പോൾ നമ്മുടെ ഓടിയെത്തുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം.
സംസ്ഥാന കൺവീനർ അനിൽ ചിങ്ങോലി മുഖ്യപ്രഭാഷണം നടത്തി. കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ കായിപ്പുറം മുഖ്യപ്രസംഗം നടത്തി. സൈനിക ജീവിതത്തിൽ നിന്നും വിരമിച്ച സുനിൽകുമാർ കാർത്തികപ്പള്ളിയെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ ജില്ലയിലെ നിരവധി പൂർവ്വ സൈനികരെയും ആദരിച്ചു. ചടങ്ങിൽ നിരവധി പൂർവ്വ സൈനികർ പങ്കെടുത്തു. സംഘടനാ ഭാരവാഹികളായ രാജു പുളിന്തറ, രാധാകൃഷ്ണൻ, സുനിൽ കുമാരപുരം, നാസർ തെറ്റിക്കുഴി, രഘുനാഥൻ, ശശി ചിങ്ങോലി, സുബ്രഹ്മണ്യ ബാബു, മനോഹരൻ, കൃഷ്ണകുമാർ മുതുകുളം, ബിജു ചിങ്ങോലി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.